അപ്പോൾ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി വ്ളോഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒന്നുമല്ല, നമ്മളെ മൗണ്ടൻസ് കാനഡ റിസോർട്ടിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ അന്ന് ഞാനൊരു ഗുഹയിൽ താമസിച്ച വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് ഭാഗമാണ്. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. ആ വയനാട്ടിലെ ആ ഒരു കാലാവസ്ഥയും തണുപ്പും ഒക്കെ ആയിട്ട് ക്ലൈമറ്റൊക്കെ നല്ല സുഖമായിരുന്നു. പിന്നെ അവിടെ ആ ഒരു പ്രകൃതി ഉണ്ടല്ലോ, ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മലയിടുക്കും പാറകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ റിസോർട്ട് നിൽക്കുന്നത് കേട്ടോ. ഇപ്പം വയനാട്ടിൽ ഞാൻ ഒരുപാട് റിസോർട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. രണ്ട് സൈഡും പാറയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ നടക്കാനുണ്ട്. ശരിക്കും നമ്മൾ മലേഷ്യയിലും പിന്നെ തായ്ലൻഡിലൊക്കെ ടൂറ് പോകുമ്പോഴും ഉള്ള ഒരു അങ്ങനെ ഒഴിഞ്ഞുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നമുക്ക് നടന്നാലൊന്നും എത്തൂല, ബഗി വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുപോയിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെയൊക്കെ നല്ല വ്യൂ ആണ്, ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കട്ടെ. ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിരുന്നത് കേട്ടോ. ഇവിടെ രാത്രിയൊക്കെ നല്ല രസം കേട്ടോ. ഇവിടെ കണ്ടോ, പകൽ തന്നെ ഇങ്ങനെ നല്ല വ്യൂ ഒക്കെയാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് ഇരിക്കുക, അതിനകത്തേക്കും ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. ഇവിടെ നോക്കിയാൽ വയനാട് മൊത്തം കാണാം കേട്ടോ. കണ്ടോ, എല്ലാ ബിൽഡിങ്ങും അവർ നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പുറവും അകവും ഒക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രാത്രി ഇവിടെ എന്താ പറയുക, പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാം കേട്ടോ. ക്യാമ്പ് ഫയറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് നല്ല രസമായിരുന്നു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ അടിപൊളിയായിട്ടോ. ഒന്നും ഒന്നിനൊന്നും മെച്ചെന്ന് പറയാം, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ കേട്ടോ. ശരിക്കും നമ്മൾ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോകുമ്പോഴല്ലേ അതുപോലത്തെ ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി നമുക്ക്. ഇനി ഇവിടെ ഞാൻ എന്താ പറയുക, കിടന്നിരുന്ന ഗുഹൻ്റെ ഈ ഭാഗങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മലയായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ രാവിലെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഞങ്ങൾക്കൊരു ബിസിനസ് പരമായിട്ട് പുറത്തൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഫുള്ള് നടന്ന് കറങ്ങി വീഡിയോസ് എടുത്തു കേട്ടോ. അപ്പം ഞാനീ താമസിക്കുന്ന ഗുഹൻ്റെ താഴെയായിട്ടൊരു റോഡുണ്ട്. ആ റോഡിലോട്ട് കുറച്ചങ്ങോട്ട് പോയാൽ നമുക്ക് ട്രക്കിങ്ങിന് പോകാം കേട്ടോ. മല കയറിയിട്ട് കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ബാക്ക് പെയിൻ ഇളകുന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ നന്ന മേലെ, ഈ മലേൻ്റെ നന്ന മേലെ പോയി കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് ഇങ്ങനെ ഒരു കുന്ന് ഇറങ്ങി ഇത് വരണം കേട്ടോ നമ്മളെ റൂമിലോട്ട്. ഇനിയിപ്പോൾ ഇതാണ് ഗംഗേഷേട്ടനും സുബിയും താമസിക്കുന്ന റിസോർട്ട് കേട്ടോ. ഇനി എന്താ സംഭവം നോക്കട്ടെ, എണീറ്റിക്കണോ? ആഹാ, രണ്ടാളും നല്ല ഫ്രഷ് ആയിരിക്കണ്ടല്ലോ. Good morning.
Good morning.
എവിടെ മോനെടുത്തു കിടക്കണോ? ഇവരെ റൂം ഇവിടെയാണ് കേട്ടോ. അപ്പൊ മോനെ ഉറങ്ങുകയാണ് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഗംഗേഷേട്ടനോടാ നമ്മള് thanks പറയണത്. അടിപൊളി കേട്ടോ. ഇനി നമുക്ക് പൊളിക്കല്ലേ ഇന്നിവിടെ? ഇന്ന് പൊളിക്ക, റീൽസ് വീഡിയോസ് ഒക്കെ ആയിട്ട്. ഇവിടുത്തെ വൈബ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഇവരെ റൂം കേട്ടോ. അപ്പൊ അപ്പൂസ് ഉറങ്ങുന്നുണ്ട്. ഇനി ഇങ്ങനെ ഇവിടെ ബാക്കിലോട്ടൊരു ബാൽക്കണിയാണ്. സുബി വാ. ഇവിടെ താഴെ ഇങ്ങനെ ഇവിടെ രാത്രി ഇന്നലെ ഈ സംഭവം കണ്ടോ, ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വലിയ കൂൺ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ കണ്ടോ. ഇതൊക്കെ റൂംസ് ആണ് കേട്ടോ. ഇതൊക്കെ ഓരോ റിസോർട്ടാണ് അല്ലേ?
ഇത് igloo igloo resort, igloo type.
എന്ത് igloo? ആ, ഇത് ഇഗ്ലൂ ടൈപ്പ് റിസോർട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോയി കാണാല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്.
അതെ അതെ, അവിടെയൊക്കെ ഫുൾ ആളാന്നാ പറഞ്ഞെ.
ആ ആ ആ ഞാനും സുബി ഫുഡ് കഴിക്കാൻ പോവാട്ടാ. എങ്ങനെയുണ്ട് സുബിയെ?
അടിപൊളിയല്ലേ? ആ ആ
അപ്രതീക്ഷിതമായിട്ടാണ് ഗംഗേഷേട്ടൻ നമ്മളെ നെട്ടിച്ചില്ലേ?
അതെ അതെ, അടിപൊളി അടിപൊളി.
അല്ലേ? രണ്ടാളടുത്തും പറഞ്ഞില്ല. ഞങ്ങള് അധികം ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ.
സുബിനായി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഫ്ലാറ്റിൽ വന്ന് അങ്ങനെ ഇങ്ങോട്ട് പോന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ രണ്ടാൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് വന്ന് കുളിച്ച് ഫ്രഷായി ഇനി ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞത് കാണാൻ പോകും. അപ്പം ഞങ്ങളുടെ കൂടെ വേറെയും ഫാമിലി ഉണ്ട് കേട്ടോ.
പോവാട്ടോ.
ഞങ്ങളെ കസിൻസാണ്. അതുപോലെ ഞങ്ങളെ കല്യാണത്തിന് കൂടാൻ വന്ന ഫാമിലി ഉണ്ട് കേട്ടോ. 2-3 ഫാമിലി അവരും ഉണ്ട്.
താഴേക്ക് നോക്കുമ്പോ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. താഴെ ഹോൾ ഹോളായിട്ടാണ്. വലിയ കുഴപ്പമൊന്നുമില്ല, അധികം ഉയരമില്ലാത്തോണ്ട് പേടിയില്ല. ഇതിന് മേലെ പോയാൽ നല്ല വ്യൂ കാണാൻ പറഞ്ഞു. നമ്മളൊന്ന് പോയി നോക്കണേ. ആഹാ, സംഭവം പൊളിയാട്ടാ. താഴേക്ക് നോക്കാണ്ട് നടക്കണം എന്നുള്ളൂ. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര പേടിയാട്ടോ. ഈ ഹൈറ്റൊന്നും താഴേക്ക് നോക്കണ ഭയങ്കര പേടിയാട്ടോ. മറ്റൊരു ഇവിടെ എടുക്കല്ലേ വീഡിയോ? അവിടെ എനിക്ക് റീൽസ് എടുക്കാനുള്ള ഒരു വകുപ്പൊക്കെ കാണുന്നുണ്ട് ഇവിടെ.
അവിടെ ഇരുന്നിട്ടായിരുന്നു കഥ പറഞ്ഞത്.
നല്ല കാറ്റാട്ടാ. വയനാടത്തെ തണുപ്പൊന്നും പറയണ്ടല്ലോ, നല്ല ക്ലൈമറ്റ് കേട്ടോ. മഴക്കാലം മൂടിയ പോലെ ഇങ്ങനെ ഉണ്ട്.
അപ്പോൾ എവിടെ നിന്ന് നോക്കിയാലും നല്ല വ്യൂ പോയിന്റ് ആണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കറക്കൊക്കെ കഴിഞ്ഞ് ഫ്രഷായി പിന്നെ ഉച്ചക്ക് ഇതാ എല്ലാവരും ലഞ്ച് കഴിക്കണ തിരക്കിലാണ്.
അപ്പോൾ ഇതാ ലഞ്ചിൻ്റെ സമയത്ത് എല്ലാവരും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുകയാണ്. ഗംഗേശ്വരനും ഫാമിലി, നിസാർക്കും ഫാമിലി, ജെയിംസ് ചേട്ടനും ഫാമിലി, സാബു ചേട്ടനും ഫാമിലി, നമ്മുടെ കൽപ്പറ്റ MLA Siddique സാറും ഫാമിലി, അവരുടെ വൈഫ് സർഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ നല്ല കമ്പനിയായിട്ടോ. അവരുടെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു പാട്ട് കേൾക്കണം എന്ന് പറഞ്ഞു. അപ്പം ഒരു പാട്ടങ്ങോട്ട് പാടി അതൊക്കെ കഴിഞ്ഞതാ ഒന്ന് റിലാക്സ് ചെയ്ത് നമ്മളിനി ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ.
അപ്പോൾ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് സമയം അവിടെ DJ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, അത് കണ്ടു.
അപ്പോൾ അത് കണ്ട സമയത്തൊരു കുട്ടി അവിടെ ബോധമില്ലാണ്ട് വീണിട്ടോ. ഒരു സുഖമില്ലാത്ത കുട്ടിയാണെന്ന് പറഞ്ഞത്. പക്ഷേ സുഖമില്ലാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിലും നമ്മളും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഹാർട്ടിന് സുഖമില്ലാത്തവർ, അതുപോലെ ഈ ആസ്മ അങ്ങനെയുള്ള അസുഖം ഉള്ളവർ, പ്രായമുള്ളവരായാലും ചെറിയവരായാലും ഈ DJ അങ്ങനെയുള്ള ബോക്സിൻ്റെ അടുത്ത് വല്ലാണ്ട് പോയി നിൽക്കരുത്. അതിപ്പം എവിടെ നമ്മൾ ഇങ്ങനെ ഗാനമേള നടക്കുകയാണെങ്കിലും ബോക്സിൻ്റെ മുമ്പിൽ വല്ലാണ്ട് പോയി ഒരുപാട് സമയം നിൽക്കരുത് കേട്ടോ. ഹാർട്ടിന് പ്രശ്നമുള്ളവർ, അങ്ങനെ ഇങ്ങനെ ഈ സംബന്ധമായിട്ടുള്ള അസുഖം ഉള്ളവർ കേട്ടോ, വലിയവരും ചെറിയവരൊക്കെ കണക്കാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണേ.
അപ്പോൾ എന്താ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ രാവിലെ എല്ലാവരും ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി നമ്മൾ പോവുകയാണ്.
അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ മേപ്പാടി വിംസ് ഹോസ്പിറ്റലൊന്ന് കയറിയിട്ടാണ് പോകുന്നത്. അവിടെ ബ്രദറിൻ്റെ മോൻ പഠിക്കുന്നുണ്ട്, അവനൊന്ന് കണ്ട് മീറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്.
ഇനി പോകുന്ന വഴിക്ക് നമ്മളിവിടെ പൂനൂർ വഴിയാണ് പോകുന്നത് കേട്ടോ. അവിടെയാണ് നമ്മുടെ നിസാർഖാനി സായിത്താൻ്റെയും വീട് കേട്ടോ.
അപ്പോൾ ഇതാ
നമ്മളെല്ലാവരും മെയിൻ റോട്ടിൽ നിന്ന് ഒരു ചെറിയ റോട്ടിലൂടെ കയറി നമ്മളെ നിസാർഖാനി സായിത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി വീടായിരുന്നു കേട്ടോ. ചുറ്റും ഇങ്ങനെ വരാന്തയ്ക്കായിട്ട് നല്ല രസമായിരുന്നു കാണാൻ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് അവരുടെ ഒരു നാച്ചുറലായിട്ടുള്ള എന്താ പറയുക പൈനാപ്പിൾ ജ്യൂസ് കൊണ്ടുള്ളൊരു സൽക്കാരങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ. കോഴിക്കോടൻ, കണ്ണൂർ, തലശ്ശേരി ആ ടേസ്റ്റിലേക്കൊക്കെ പോയിട്ട് കോഴി നിറച്ചത്, ഫിഷ് ബിരിയാണി, പത്തിരി, മട്ടൻ കറി, നെയ്ച്ചോറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ മാങ്ങയുടെ ഒരു സ്പെഷ്യല്. എന്തായാലും ഫുഡൊക്കെ എല്ലാവരും വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അതുപോലെ വീട് പിന്നെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി നല്ല മോഡലുള്ളൊരു വീടാണ് കേട്ടോ, നല്ല വരാന്തയൊക്കെ ആയിട്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നമുക്ക് ഇറങ്ങാൻ നേരത്ത് ഒരു ലൈം ടീ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചിങ്ങനെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് നമ്മൾ ഇറങ്ങാൻ നോക്കുമ്പം നല്ല മഴ.
പിന്നെ അവിടുന്ന് പിള്ളേർ കുടയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വണ്ടിയിൽ കയറിയത് കേട്ടോ. അത്രയും നല്ല മഴയായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു എന്താ പറയുക യാത്രയായി, വിഭവ സമൃദ്ധമായൊരു എന്താ പറയുക സൽക്കാരവും ആയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.